يا أيها الذين آمنوا توبوا إلى الله توبة نصوحا عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات ويدخلكم جنات تجري من تحتها الأنهار يوم لا يخزي الله النبي والذين آمنوا معه. صدق الله العظيم. اللهم ألهمني رشدي وأعذني من شر نفسي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് വിഭാഗം സൃഷ്ടികളെയാണ് സൃഷ്ടിച്ചത്. ഒന്നാമത്തെ വിഭാഗം മലക്കുകളാണ്. മലക്കുകളുടെ പ്രത്യേകത, അവർ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കെതിരായി ഒന്നും ചെയ്തിട്ടില്ല. അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യം പോലും ഒരിക്കൽ പോലും അവർ ഉപേക്ഷിച്ചിട്ടില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയ്ക്കും എതിര് ചെയ്യാതെ, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയും ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാതെ, ഒരു തെറ്റോ തിന്മയോ ചെയ്യാതെ ജീവിക്കുന്ന പ്രകൃതമാണ് അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ളത്. അതായത് തെറ്റ് ചെയ്യുക എന്നൊരു കാര്യം അവരുടെ വിഷയത്തിൽ സങ്കല്പിക്കാനേ ഇല്ല, അതിനുള്ള സാധ്യത തന്നെയില്ല. ആ രീതിയിലാണ് അള്ളാഹു താല മലക്കുകളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കാലാകാലം സ്വർഗത്തിന് യോഗ്യരാണ്, സ്വർഗത്തിൽ തന്നെ ജീവിക്കുന്ന സൃഷ്ടികളുമാണ്. രണ്ടാമതൊരു വിഭാഗം മനുഷ്യരാണ്. ആദ്യ മനുഷ്യനായ ആദം അലൈഹിസ്സലാമിനെയും ഹവ്വ അലൈഹിസ്സലാമിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് സ്വർഗത്തിലാണ്. മൂന്നാമത് അള്ളാഹു സൃഷ്ടിച്ച വിഭാഗം അത് പിശാചാണ്. പിശാചും സ്വർഗത്തിലായിരുന്നു. ഇബ്ലീസ് മലക്കുകളുടെ കൂട്ടത്തിൽ സ്വർഗത്തിൽ ജീവിച്ചിരുന്നതായിരുന്നു. ഇതിലെ രണ്ട് വിഭാഗങ്ങൾ, മനുഷ്യരും ഇബ്ലീസും, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കെതിരെ ചെയ്യുന്ന പ്രകൃതം ഉള്ളവരാണ്. ആ രീതിയിൽ ചെയ്തതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുമാണ്. എന്നാൽ ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം പരിശുദ്ധ ഖുർആൻ പല രീതികളിലൂടെ പല ശൈലികളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ആദം അലൈഹിസ്സലാം സ്വർഗത്തിന് നിരക്കാത്തതായ ഒരു കാര്യം ചെയ്തതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി.
ഇതേ രീതിയിൽ ഇബ്ലീസ് സ്വർഗത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയാത്ത, ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റ് ചെയ്തതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്താക്കി. എന്നാൽ ഇബ്ലീസ് പുറത്താക്കിയത് കാലാകാലത്തേക്കാണ്. ഇനി ഒരിക്കലും തിരിച്ചു പോകാൻ, ആ സ്വർഗത്തിലേക്ക് തിരികെ പ്രവേശിക്കാൻ ഇബ്ലീസിന് സാധ്യമല്ല. ആ വിധത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിച്ചുകൊണ്ടാണ് ഒഴിവാക്കിയത്. മറുഭാഗത്ത് മഹാനായ ആദം അലൈഹിസ്സലാം മഹാനവർകളോടും ഭാര്യ ഹവ്വ അലൈഹിസ്സലാമിനോടും അള്ളാഹു പറഞ്ഞത് കുറച്ച് കാലത്തേക്ക് ദുന്യാവിലേക്ക് പോകാനാണ്. ആ ദുന്യാവിലെ ജീവിതത്തിന് ശേഷം തിരിച്ച് അവർക്ക് വീണ്ടും സ്വർഗത്തിലേക്ക് വരാനുള്ള അവസരം അള്ളാഹു വെച്ചു കൊടുത്തു. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അത് തൗബയാണ്. അതായത് ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള കുറ്റബോധവും അതിനുവേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്ന മാപ്പും, അതാണ് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള വ്യത്യാസം. ഒരു ഭാഗത്ത് ഇബ്ലീസ് അവൻ്റെ തെറ്റിനെ ന്യായീകരിക്കാൻ നിന്നപ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ അല്പവും ദുഃഖമില്ലാതെ ഖേദമില്ലാതെ അതിനെക്കുറിച്ച് ന്യായീകരിച്ച് അഹങ്കാരത്തോടെ സംസാരിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കാലാകാലത്തേക്ക് ശപിച്ചുകൊണ്ട് ഒഴിവാക്കി. മറുഭാഗത്ത് മഹാനായ ആദം അലൈഹിസ്സലാം ഈ ഒരു തെറ്റ് തെറ്റാണെന്നറിഞ്ഞത് മുതൽ അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധ ഖുർആൻ ആ ദുആ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, റബ്ബനാ ളലംനാ അൻഫുസനാ. അവർ രണ്ടുപേരും കൂടി പറഞ്ഞു, അള്ളാഹുവേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തത്തോട് തെറ്റ് ചെയ്തു പോയി, അക്രമം ചെയ്തു പോയി. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നീ എങ്ങാനും ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, ഞങ്ങളോട് കരുണ കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടവാളികളായി പോകും എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ് കരഞ്ഞ് തൗബ ചെയ്തുകൊണ്ടിരുന്നു. ഇതാണ് അള്ളാഹുവിന്റെ അടുക്കലുള്ള വ്യത്യാസം. അതുകൊണ്ട് മനുഷ്യന്റെ പ്രകൃതം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത് അത് തിന്മ ചെയ്യാനുള്ള കഴിവോടുകൂടിയാണ്. ഒരിക്കലും മലക്കുകളെ പോലെ ഒരു തിന്മയും ചെയ്യാതെ, അള്ളാഹുവിന്റെ ഒരു കൽപ്പനയും ജീവിതത്തിൽ നിന്നൊഴിവാകാതെ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഒരു നിർദ്ദേശത്തിനും എതിര് ചെയ്യാതെ ജീവിക്കുക എന്നത് മനുഷ്യനെ കൊണ്ട് സാധ്യമേ അല്ല. അതുകൊണ്ട് മനുഷ്യനാണെങ്കിൽ തെറ്റുകൾ സംഭവിച്ചു പോകും, പാപങ്ങൾ സംഭവിച്ചു പോകും. അത് ആദ്യ മനുഷ്യനായ ആദം അലൈഹിസ്സലാം മുതൽ തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ള ജന്മന ഉള്ള ഒരു പ്രകൃതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പിൽ വെച്ചിട്ടുള്ളതാണ്. മനുഷ്യ സഹജമാണിത്. പക്ഷേ അതിനോട് ചേർന്ന് തൗബ കൂടി ഉണ്ടാകുമ്പോഴാണ്, പശ്ചാത്താപ മനസ്സും കൂടി ഉണ്ടാകുമ്പോഴാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത്. ഇല്ലെങ്കിൽ അവൻ പൈശാചികതയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തെറ്റുകൾ ചെയ്യുക എന്നത് മനുഷ്യ സഹജമാണ്. പക്ഷെ അതോടൊപ്പം തൗബ കൂടി ഉണ്ടാകണം, പശ്ചാത്താപം കൂടി ഉണ്ടാകണം. ഇല്ലെങ്കിൽ അവൻ പൈശാചികതയിലേക്കാണ് പോകുന്നത്.
ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തിട്ട് അതിന്റെ പേരിൽ അഹങ്കരിക്കാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ, ന്യായീകരിക്കാൻ, അതിന്റെ വിഷയത്തിൽ ദുഃഖമോ ഖേദമോ ഇല്ലാതെ പെരുമാറിയാൽ അത് ഷെയ്ത്താന്റെ സ്വഭാവമാണ്. മറുഭാഗത്ത് ചെയ്ത തെറ്റുകളെക്കുറിച്ചുള്ള വിഷമവും ഖേദവും പശ്ചാത്താപവും ഉണ്ടെങ്കിൽ അത് മാനുഷികമായ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ തിരികെ സ്വർഗത്തിലേക്ക് പോകാൻ അവൻ യോഗ്യനാണ്. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലുള്ള അടിസ്ഥാനപരമായ ഒരു നിയമം. ഈ ഒരു നിയമം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് മഹാനായ ആദം അലൈഹിസ്സലാമിനെയും ഹവ്വ അലൈഹിസ്സലാമിനെയും ഈ ദുനിയാവിലേക്ക് അയക്കുമ്പോൾ തന്നെ അവർക്ക് തിരികെ സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു മാർഗം അള്ളാഹു തുറന്നു കൊടുത്തതും, മറുഭാഗത്ത് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ അവനിനി ഒരിക്കലും അവിടേക്ക് തിരിച്ചു വരാൻ യോഗ്യതയില്ലാത്തവനായി ശപിച്ചുകൊണ്ട് വിട്ടതും. അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നിയമമുണ്ട്. സ്വർഗം അത് ഏറ്റവും പരിശുദ്ധമായ സ്ഥലമാണ്. ആ സ്വർഗത്തിൽ ഒരു പാപത്തോടു കൂടിയും ഒരു സൃഷ്ടിക്കും ജീവിക്കാൻ സാധിക്കുകയില്ല എന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ള നിയമമാണ്. അതുകൊണ്ട് തന്നെ ഒരു തിന്മയും ചെയ്യാത്ത മലക്കുകൾ ആ സ്വർഗത്തിൽ ജീവിക്കും. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ അള്ളാഹു താല സ്വർഗത്തിൽ നിന്ന് ഒഴിവാക്കി. ഇനിയും അള്ളാഹുവിന്റെ നിയമമാണ്, ഒരു തിന്മയോടുകൂടി ഒരു പാപത്തോടുകൂടി ഒരു സൃഷ്ടിക്കും ആ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ മുഅ്മിനായി മരണപ്പെട്ടാലും സത്യവിശ്വാസിയായിട്ടാണ്, ഈമാനോടുകൂടിയാണ് അവൻ മരിക്കുന്നതെങ്കിലും അവനിൽ പാപങ്ങളുണ്ടെങ്കിൽ ആ പാപങ്ങളോടൊപ്പം അവന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. കാരണം അള്ളാഹുവിന്റെ നിയമമാണ്, സ്വർഗത്തിൽ ഒരു തിന്മ പോലും ഒരു അഴുക്ക് പോലും ഒരു പാപം പോലും ഉണ്ടാകാൻ പാടില്ല. പൂർണ്ണമായും ശുദ്ധിയായിട്ടുള്ളവർ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കൂ എന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഒരു നിയമമുണ്ട്. ഒരു മനുഷ്യൻ മരണസമയത്ത് അനുഭവിക്കുന്ന വേദനകൾ, ബുദ്ധിമുട്ടുകൾ, അതിനോടനുബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പാപങ്ങളിൽ നിന്ന് അല്പമൊക്കെ ശുദ്ധിയാക്കും. ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു ഇതിന്റെ പേരിൽ മാപ്പാക്കി കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഈ മനുഷ്യൻ അല്പം ശുദ്ധിയാകും. അതിനുശേഷം മരണം മുതൽ ഖിയാമത്ത് വരെ നീണ്ടു നിൽക്കുന്ന ദീർഘമായ ഒരു ബർസഖി ജീവിതമുണ്ട്, ഖബറിലെ ജീവിതമുണ്ട്. ഈ ജീവിതത്തിലെ ശിക്ഷകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ശുദ്ധീകരിക്കും. ഒരു സത്യവിശ്വാസി അവന്റെ പാപങ്ങളോടുകൂടിയാണ് മരിച്ചതെങ്കിൽ ആ ഘട്ടത്തിൽ അള്ളാഹു ചില ശുദ്ധീകരണ പ്രക്രിയകൾ ചില ശിക്ഷകളിലൂടെ നടത്തും.
അങ്ങനെ ആ മനുഷ്യൻ പാപങ്ങളിൽ നിന്ന് ശുദ്ധിയായി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു. ഇനിയും അവന്റെ പാപങ്ങൾ തീർന്നിട്ടില്ലെങ്കിൽ അടുത്തൊരു ഘട്ടം മഹ്ശറിലെ വലിയ ബുദ്ധിമുട്ടുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഉരുക്കിയെടുക്കും, അവന്റെ തെറ്റുകളിൽ നിന്ന് അവനെ ശുദ്ധിയാക്കിയെടുക്കും. അങ്ങനെ അവന്റെ തിന്മകളിൽ നിന്ന് അവൻ പരിശുദ്ധനായാൽ അവൻ സ്വർഗത്തിന് യോഗ്യനാകും. ഇനി അതിനേക്കാളപ്പുറം അവിടെയും മനുഷ്യന്റെ പാപങ്ങൾ അവസാനിക്കുന്നില്ല, ശുദ്ധിയാകുന്നില്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു, സിറാത്ത് പാലത്തിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ മലക്കുകൾ ചില കൊളുത്തുകൾ, ചില മുള്ളുകൾ ഉപയോഗിച്ച് മനുഷ്യനെ എറിഞ്ഞ് പിടിക്കാൻ ശ്രമിക്കും. ആ സന്ദർഭത്തിലും നരകത്തിന് യോഗ്യനല്ലാത്ത എന്നാൽ പാപിയായ ചില മനുഷ്യർ, അവർക്ക് ഈ കൊളുത്തുകൾ ശരീരത്തിൽ ഏൽക്കുകയും അതിൻ്റെ ചെറിയ മുറിവുകളോടുകൂടി അവൻ രക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ചില ശിക്ഷകൾ നൽകിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യന്റെ പാപം കഴുകി ശുദ്ധീകരിക്കും. അങ്ങനെ അവസാനം അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. ഇനി ആ ഘട്ടത്തിലും ശുദ്ധിയാകാത്ത മനുഷ്യർ, അവർ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിലേക്കിടും. ആ നരകത്തിലിട്ട് അല്പകാലം ശുദ്ധീകരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുന്നുണ്ട്, ആ മനുഷ്യൻ സത്യവിശ്വാസിയായ പാപിയായ മനുഷ്യൻ ആ നരകത്തിൽ കിടന്ന് ഉരുകും. അങ്ങനെ കത്തി കത്തി അവൻ ഒരു കരിക്കട്ട പോലെയാകും. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളിൽ നിന്ന് ശുദ്ധിയായി കഴിയുമ്പോൾ ആ പരിശുദ്ധനായ മനുഷ്യനെ സ്വർഗത്തിലുള്ള നെഹ്റുൽ ഹയാത്തിൽ കൊണ്ടുപോയിട്ട് അവൻ നല്ലൊരു മനുഷ്യനായി വളർന്നു വരും, നല്ല രൂപത്തിൽ വളർന്നു വരും. എന്നിട്ട് അവന് സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകും. ചുരുക്കത്തിൽ എത്ര വലിയ ഘട്ടങ്ങളിലൂടെ കടത്തിവിട്ടിട്ടാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെയും പാപങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല. ഇത് അള്ളാഹുവിന്റെ അടുക്കലുള്ള നിയമമാണ്. ഒരു ഭാഗത്ത് ഈ ശുദ്ധീകരണ പ്രക്രിയകളെല്ലാം അള്ളാഹു തആല നിശ്ചയിക്കുമ്പോൾ മറുഭാഗത്ത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള വലിയൊരു ഓഫറുണ്ട്, വലിയൊരു വാഗ്ദാനമുണ്ട്. എന്താണ്? ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് തൗബ ചെയ്യാൻ തയ്യാറായാൽ അവൻ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ മുന്നിലൊന്ന് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് അതിന്റെ ഖേദമൊന്ന് പ്രകടിപ്പിച്ച്, ഒന്ന് വിഷമം പ്രകടിപ്പിച്ച് അള്ളാഹുവിനോട് ഒരു തവണ മാപ്പ് ചോദിച്ചാൽ ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെയും ആവശ്യമില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മുഴുവൻ പാപങ്ങളിൽ നിന്നും ശുദ്ധിയാക്കി കൊടുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബ ലഹ്. ഏതൊരു പാപമാണെങ്കിലും ആ പാപത്തിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയ മനുഷ്യൻ, ആത്മാർത്ഥമായി തൗബ ചെയ്ത മനുഷ്യൻ, അവൻ പാപമേ ചെയ്തിട്ടില്ലാത്തതുപോലെയാണ്. അള്ളാഹുവിന്റെ അടുക്കൽ അവൻ പരിശുദ്ധനാണ്, സ്വർഗത്തിന് യോഗ്യനാണ്. അതുകൊണ്ട് നമ്മുടെ മുന്നിലുള്ള വലിയൊരു അവസരമാണ് ഒന്നുകിൽ മരണം വരുന്നതിന് മുൻപായിട്ട് തൗബ ചെയ്യുക, അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് പശ്ചാത്തപിക്കുക, നമ്മുടെ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക, പശ്ചാത്താപത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഈ ഒരു തൗബയ്ക്കുള്ള അവസരം ലഭിക്കാതെ എങ്ങാനും മരണപ്പെട്ടാൽ ബഹുമാനികളെ, നമ്മുടെ ഓരോ പാപങ്ങൾക്ക് വേണ്ടിയും അത് ശുദ്ധിയാക്കാൻ വേണ്ടിയുള്ള ഈ പ്രക്രിയകളിലൂടെ കടന്നു പോകേണ്ടി വരും. പറയുമ്പോൾ വളരെ നിസ്സാരമായി തോന്നുമെങ്കിലും ബഹുമാനികളെ, നാം ഒന്ന് ചിന്തിക്കണം, നമുക്ക് താങ്ങാൻ കഴിയുന്ന ശിക്ഷകളാണോ ഈ പറയപ്പെട്ടതിലേതെങ്കിലും? ഒരു നിമിഷമെങ്കിലും സ്വർഗ ഒരു നിമിഷമെങ്കിലും നരകത്തിൽ നിൽക്കാൻ നമുക്ക് ആർക്കാണ് കഴിയുക? ഒരു ചെറിയൊരു തീ, ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വിരൽ ഒരു മിനിറ്റ് പിടിച്ചുകൊണ്ട് നിൽക്കാൻ നമുക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? ദുനിയാവിൻ്റെ തീയേക്കാൾ ലക്ഷക്കണക്കിന് ഇരട്ടി ചൂടുള്ള, കറുത്തിരുണ്ട, അടഞ്ഞു മൂടിയ, എല്ലാ വിധത്തിലും ഒരു മനുഷ്യനെ പേടിപ്പിക്കാനുള്ള എല്ലാ സംഗതികളും ഏറ്റവും കഠിനമായി ശക്തമായി നിറച്ചു വെച്ചിരിക്കുന്ന ആ നരകത്തിൽ ഒരു നിമിഷമെങ്കിലും നമുക്ക് നിൽക്കാൻ സാധിക്കുമോ? ആ നരകത്തിൽ കിടന്ന് നമ്മുടെ പാപം ശുദ്ധിയായിക്കോട്ടെ എന്ന് കരുതാൻ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് മരണത്തിന് മുൻപുള്ള ഓരോ നിമിഷവും നമുക്ക് മുൻപിലുള്ള അവസരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബയ്ക്ക് വേണ്ടി തന്നിരിക്കുന്ന സമയമാണ്. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഒരു മനുഷ്യന്റെ റൂഹ് തൊണ്ടയിലെത്തുന്നത് വരെ, മനുഷ്യന്റെ മരണം അവനെ പിടികൂടി തുടങ്ങുന്നതിന് മുൻപ് വരെ അല്ലാഹു തആല അവന് തൗബയ്ക്കുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. മരണം വന്ന് പിടികൂടാൻ തുടങ്ങിയാൽ, എൻ്റെ റൂഹ് പിടിക്കാൻ തുടങ്ങി, ഞാൻ മരിക്കാൻ തുടങ്ങുകയാണെന്നൊരു മനുഷ്യന് ബോധ്യപ്പെട്ടാൽ പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുകയില്ല. അതിനു മുൻപുള്ള നിമിഷം വരെ അല്ലാഹു തആല തൗബയ്ക്ക് വേണ്ടിയുള്ള വാതിൽ തുറന്നു വെച്ച് കാത്തിരിക്കുകയാണ്. ഇന്നല്ലാഹ തആല യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. പകലിൽ പാപം ചെയ്തു പോയ, തിന്മ ചെയ്തു പോയ മനുഷ്യൻ എൻ്റെ അടുത്തേക്കൊന്ന് പശ്ചാത്തപിച്ച് വരട്ടെ എന്ന് പറഞ്ഞ് അല്ലാഹു തആല പകൽ മുഴുവൻ പ്രതീക്ഷിച്ചിരിക്കും. വയബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാർ. രാത്രിയിൽ പകലിൽ പാപം ചെയ്ത മനുഷ്യൻ തൗബ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് രാത്രി മുഴുവൻ അള്ളാഹു കാത്തിരിക്കും. രാത്രിയിൽ പാപം ചെയ്ത മനുഷ്യൻ ഒന്ന് തൗബ ചെയ്ത് വരട്ടെ എന്ന് പ്രതീക്ഷിച്ച് അള്ളാഹു പകൽ മുഴുവൻ പ്രതീക്ഷിച്ചിരിക്കും. ഹത്താ തത്ലു അശംസു മിൻ മഗ്രിബിഹാ. സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിക്കുന്ന ഖിയാമത്ത് നാളിന്റെ ദിവസം വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കാനായി പ്രതീക്ഷിച്ചിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അവസരം അത് അള്ളാഹുവിന്റെ അടുക്കലുള്ള തൗബ സ്വീകരിക്കുമെന്നുള്ളതാണ്. എത്ര വലിയ പാപം ചെയ്തു പോയ മനുഷ്യനും അവനൊന്ന് തൗബ ചെയ്യാൻ തയ്യാറായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം മാപ്പാക്കി കൊടുക്കാൻ തയ്യാറാണ് എന്ന് പല രീതിയിൽ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ പഠിപ്പിച്ചു തന്നു. എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്?
തൗബ തൗബയ്ക്ക് അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങൾ വേണമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. ഒന്ന്, ചെയ്തു പോയ പാപത്തെക്കുറിച്ചുള്ള വിഷമമുണ്ടാകണം. ഒരു പാപം സംഭവിച്ചു പോയി, അതിന്റെ പേരിലുള്ള ഒരു ഖേദം, ഒരു വിഷമം മനസ്സിലുണ്ടാകണം. വളരെ ഗൗരവത്തോടെ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഒരു തിന്മ ചെയ്തു, ആ തിന്മയുടെ വിഷയത്തിൽ നാം സന്തോഷിക്കുകയാണെങ്കിൽ ബഹുമാനികളെ, ആ തിന്മയിൽ നിന്ന് തൗബ ചെയ്യാനുള്ള അവസരം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇന്ന് ഷെയ്ത്താൻ ഏറ്റവും കൂടുതൽ നമുക്കിടയിലേക്ക് ഇട്ടു തന്നിട്ടുള്ള ഒരു പ്രശ്നമാണ് തിന്മകളുടെ വിഷയത്തിൽ സന്തോഷിക്കുന്ന മാനസികാവസ്ഥ. പല തിന്മകളും നാം ചെയ്യുന്നത് ആഘോഷിച്ചുകൊണ്ടാണ്. അത് തിന്മയാണെന്ന് മനസ്സിലാക്കാൻ പോലും നാം നാം ശ്രമിക്കുന്നില്ല. അത് തിന്മയാണെന്നുള്ള തിരിച്ചറിവ് പോലും നഷ്ടപ്പെട്ട് അതിനെ ആഘോഷമായി കണ്ടുകൊണ്ട് തിന്മകൾ ചെയ്യുന്നു. ഇത്തരക്കാരുടെ തൗബ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. ചെയ്തു പോയ തെറ്റിനെ കുറിച്ചുള്ള വിഷമം, അതാണ് ഏറ്റവും അടിസ്ഥാനപരമായി ഒന്നാമത്തെ യോഗ്യത. രണ്ടാമതായി ആ തിന്മ ഒഴിവാക്കുക എന്നുള്ളതാണ്. ചെയ്ത തിന്മ അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അത് ജീവിതത്തിലുണ്ട്, അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ തൗബ ചെയ്യുന്നു. ഇത് തൗബയല്ല, ആ തിന്മ ഒഴിവാക്കാൻ തയ്യാറാകണം. മൂന്നാമതായി ഇനി ഒരിക്കലും ഞാൻ ആ തിന്മ ചെയ്യുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനം വേണം. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടുവന്നാൽ ആ മനുഷ്യന്റെ തൗബ ശരിയായി. ചെയ്തു പോയതിലുള്ള വിഷമം, ചെയ്തുകൊണ്ടിരിക്കുന്ന പാപം ഒഴിവാക്കി ഇനി ചെയ്യുകയില്ല എന്നുറച്ച തീരുമാനത്തോടെ ഒരു മനുഷ്യൻ ഈ ഒരു മാനസികാവസ്ഥ കൊണ്ടുവന്നാൽ അത് തന്നെ തൗബയായി. അള്ളാഹുവിന്റെ മുന്നിൽ അതോടൊപ്പം ഒന്ന് കരഞ്ഞാൽ, ഒരിറ്റ് കണ്ണുനീരെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുള്ള ഭയം കൊണ്ട് ഒരിറ്റ് കണ്ണുനീരെങ്കിലും വീണാൽ ബഹുമാനികളെ, ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. അവന്റെ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുക്കും. പരിശുദ്ധ ഖുർആനിൽ പല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തൗബ സ്വീകരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പാപം പുറത്തു തരും എന്നുള്ള വാഗ്ദാനം നൽകുന്നുണ്ട്, ഉറപ്പ് നൽകുന്നുണ്ട്. എല്ലാവരും ആത്മാർത്ഥമായി സദഖകൾ നിക്ഷേപിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറെ ആര് പാപം പുറത്തു തരാനാണ്? വലിയ സ്നേഹത്തോടുകൂടി അള്ളാഹു അവന്റെ അടിമകളോട് സംസാരിക്കുകയാണ്. ഞാനല്ലാതെ വേറെ ആര് നിങ്ങൾക്ക് പുറത്തു തരാനാ, അതുകൊണ്ട് ഞാൻ പുറത്തു തരാം, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാ എന്നുള്ള സ്നേഹത്തിന്റെ ശൈലിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. സൂറത്ത് തഹ്രീമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബതൻ നസൂഹ. ഏറ്റവും നല്ല തൗബ, നസൂഹായ തൗബ ചെയ്യാൻ, ചെയ്തു പോയ തെറ്റിനെ കുറിച്ചുള്ള വിഷമത്തോടുകൂടി ഇനി ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യ്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരും. വയുദ്ഖിലകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല വലിയ പ്രതീക്ഷയുടെ ഒരു വാക്ക് പറയുന്നു. യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅ, നബിയെയും നബിയോടൊപ്പം വിശ്വസിച്ചവരെയും അള്ളാഹു നിന്ദിക്കാത്ത ദിവസമാണെന്ന്. ബഹുമാനികളെ, നാളെ ആഖിറത്തിൽ മഹ്ശറയിൽ ചെല്ലുമ്പോൾ ഒരു ഭാഗത്ത് അള്ളാഹുവിനെ നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്ത കുറെ മനുഷ്യർ, മറുഭാഗത്ത് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വിശ്വസിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്തുകൊണ്ട് ഈ ലോകത്ത് ജീവിച്ച മനുഷ്യർ, ഈ ഈ വിശ്വാസികൾ അവരുടെ ചെറിയ പാപങ്ങളുടെ പേരിൽ അവരെ നരകത്തിലിട്ടാൽ ആ സത്യനിഷേധികളും ഇവരും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ടാകാനാണ് എന്നുള്ള ഒരൊറ്റ ഒരു കാരണത്തിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ രക്ഷിച്ചേക്കാം എന്നുള്ള വലിയൊരു പ്രതീക്ഷയുടെ വാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതുകൊണ്ട് മരണം എപ്പോൾ വരുമെന്നറിയില്ല. അതിനു മുൻപുള്ള ഓരോ നിമിഷവും നമുക്ക് മുൻപിലുള്ള അവസരമാണ്. എത്ര വലിയ പാപങ്ങൾ തെറ്റുകൾ ചെയ്തു പോയെങ്കിലും അത് അള്ളാഹുവിന്റെ മുന്നിൽ പറഞ്ഞ് ഒരിറ്റ് കണ്ണുനീരൊഴുക്കി അള്ളാഹുവിനോടൊന്ന് മാപ്പ് ചോദിക്കാൻ, അള്ളാഹുവെ ഞാൻ ഇതുവരെ ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും എനിക്ക് പുറത്തു തരണേ അല്ലാ, അള്ളാഹുവെ നിന്റെ ശിക്ഷ ഏറ്റെടുക്കാനുള്ള ശക്തി ഞങ്ങൾക്കില്ല റബ്ബേ, എല്ലാ പാപങ്ങളും പുറത്തു തരണേ അല്ലാ എന്ന് ഒരു നിമിഷം മനസ്സിൽ തട്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം പൊറുക്കാനും അവന്റെ അനുഗ്രഹങ്ങളുടെ സ്വർഗത്തിലേക്ക് നേരിട്ട് പ്രവേശനം നൽകാനും തയ്യാറാണ്. അത്തരം ഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.